തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ സംസ്ഥാനത്താകെ യു.ഡി.എഫിന് മേൽക്കൈ. ഭരണപക്ഷത്തുണ്ടായിരുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ നിലനിർത്തുന്നതിനോടൊപ്പം പലയിടത്തും എൽ.ഡി.എഫ് ഭരണത്തിലുണ്ടായിരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണം പിടിക്കുന്നതിനും യു.ഡി.എഫിന് കഴിഞ്ഞു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കർട്ടൻ റൈസറായി കണക്കാക്കുന്ന തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഉറപ്പാക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് യുഡിഎഫ് ക്യാമ്പ്. സംസ്ഥാനത്ത് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും യുഡിഎഫ് വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ആകെയുള്ള 941 ഗ്രാമപഞ്ചായത്തുകളിൽ 504 ഇടങ്ങളിൽ യുഡിഎഫ് മുന്നേറി. 342 ഗ്രാമപഞ്ചായത്തുകളിലാണ് എൽ.ഡി.എഫിന് മുന്നേറ്റം നടത്താനായത്. 26 ഗ്രാമപഞ്ചായത്തുകളിൽ ബിജെപിയും ശക്തി തെളിയിച്ചു. ആകെയുള്ള 86 മുനിസിപ്പാലിറ്റികളിൽ 52ഇടത്ത് യുഡിഎഫും 28ഇടത്ത് എൽ.ഡി.എഫുമാണ് നേട്ടമുണ്ടാക്കിയത്. രണ്ട് മുനിസിപ്പാലിറ്റികളിൽ ബിജെപി നേട്ടമുണ്ടാക്കി. ആകെയുള്ള ആറ് കോർപ്പറേഷനുകളിൽ നാലിടത്ത് യുഡിഎഫും ഒരിടത്ത് എൽ.ഡി.എഫും ഒരിടത്ത് എൻ.ഡി.എയുമാണ് നേട്ടമുണ്ടാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്തിലും യുഡിഎഫ് തന്നെയാണ് മുന്നിൽ. ആകെയുള്ള 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ യുഡിഎഫ് 78, എൽ.ഡി.എഫ് 64 എന്നിങ്ങനെയാണ് നില. ജില്ലാ പഞ്ചായത്തുകളിൽ 7 വീതം നേടി ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ്.